എന്താണോ ഇത്?
ഇത് കോഴിക്കറി.
ഓ,
പ്രാർത്ഥിക്കേരി. പ്രാർത്ഥിച്ചു കഴിഞ്ഞു.
പ്രാർത്ഥിച്ചതല്ല, എന്നേക്കാൾ പ്രായമുള്ള കോഴിയാണ്. അപ്പൊ ഒന്ന് നമിച്ചേക്കാമെന്ന് വെച്ചതാണ്. ഇനി എ- എന്റെ കാശ് കളയാൻ വേണ്ടിയിട്ട് മാത്രമാണോ തന്നെ ഇവിടെ ജോലിക്ക് നിർത്തിയിരിക്കുന്നത്? ഇനി ഇവിടെ വല്ലതും നക്കാൻ ഇരിപ്പുണ്ടോ?
എടുത്തോണ്ട് വരാം. ഇത് മീൻകറിയാണ്.
ഒരു വടി കിട്ടുമോ?
എന്തിനാ?
ഇതിനെ ഒന്ന് കൊന്നു തിന്നാനാണ്. പുഴയിൽ നിന്ന് പിടിച്ചതുപോലെ തന്നെ കൊണ്ട് വെച്ചേക്കുവാണ്. ഉപ്പുമില്ല, മുളകുമില്ല, ഒന്നുമില്ല.
കുറച്ച് ഉപ്പ് കൊണ്ടുവന്ന് ഇവിടെ വെച്ചേക്കാം.
എന്നാൽ താനൊരു കാര്യം ചെയ്, പത്ത് പതിനഞ്ച് പാത്രം ഇവിടെ കൊണ്ടുവന്ന് വെയ്. എന്നിട്ട് അതിനകത്ത് ഉപ്പും മുളകും പുളിയും വെ- കറിവേപ്പിലയും എല്ലാം കൂടെ വെയ്. എന്റെ ആവശ്യത്തിന് ഞാനെടുത്ത് കഴിച്ചോളാം.
ഇനി ഞാൻ അത് ചെയ്തോളാം.
തന്നെയൊക്കെ തീറ്റിപ്പോറ്റുന്ന എന്നെ വേണം പറയാൻ. തനിക്ക് ഈ പാത്രം ഒന്ന് കഴുകി വെച്ചുകൂടെ?
അത് കഴുകിയല്ലോ.
പച്ചവെള്ളത്തിലോ?
ചൂടുവെള്ളത്തിൽ.
ആ, ആര് പറഞ്ഞു ചൂടുവെള്ളത്തിൽ കഴുകാൻ?
ഞാനൊരു സത്യം പറയട്ടെ, അത് പച്ചവെള്ളത്തിലാണ് കഴുകിയത്. ഈശ്വരാ, ഞാൻ മടുത്ത്. സഹിക്കുന്നതിന് കുറച്ച് പരിധിയുണ്ട്. വലിയ അങ്ങനത്തെ ആളാണെന്നാ തോന്നണം, ഒരു ചുക്കുമല്ല. My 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 അല്ലെങ്കിൽ മതകത്തല്ലേ.
താൻ എന്തോടോ വിളിച്ചത്? ഏ, ആരെയാണ് വിളിച്ചത്?
വേലക്കാരെ കൊണ്ട് എങ്ങനെ ജോലി ചെയ്യിപ്പിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇവിടുന്ന് പോയാൽ തന്നെ കൊണ്ട് ഇച്ച ഇമ്മ ഇന്ന ഉന്ന ഉന്ന വരപ്പിക്കും തന്നെ. ഞാൻ അത് കാണാൻ എന്റെ സ്വന്തം കാറിൽ വരും. കേട്ടാണോ മത്തങ്ങാത്തനെ?
ഡാ, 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 ഡാ. നിക്കടാ അവിടെ. കേറി വാ, കേറി വാ. നീ എന്താ?
എനിക്ക് വിശക്കണേ, എനിക്ക് വിശക്കണേ. ഏഴ് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്. സാർ, എനിക്ക് വിശക്കണേ,
സാറോ? അതല്ലല്ലോ അന്ന് വിളിച്ചത്. My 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 മത്തങ്ങത്തലയാന്നല്ലായിരുന്ന?
എനിക്ക് വിശക്കണേ.
അപ്പൊ പഠിച്ചല്ലോ പാഠങ്ങള്. ഇനിയിപ്പം അകത്ത് പോയി എന്തെങ്കിലും വൈകുന്നേരത്തൊക്കെ എന്തെങ്കിലും ഉണ്ടാക്ക്.
അല്ലെങ്കിലും സാറ് പാവമാണ്.
ഇതേപോലുള്ള ജോലിക്കാരെ കിട്ടിയ ഇതും കാണും, ഇതിന്റെ അപ്പുറവും കൂടെ കാണും.
സാർ, വെള്ളം.
സാറിന് വൈകുന്നേരം എന്ത് ഭക്ഷണം ഉണ്ടാക്കാനുള്ളത്?
ഓ, ഞാൻ പറയാത്ത കുഴപ്പമില്ല. ഇപ്പൊ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് തരും. പിന്നെ ഏഹ്, ഏഴു ദിവസം ഭക്ഷണം കഴിച്ചില്ലെന്നല്ലേ പറഞ്ഞു? എന്തൊക്കെ അനുഭവങ്ങളാണ് ഉണ്ടായത്?
പൈസ ഉണ്ടാക്കാനാണ് പോയത്. പോയ കാര്യമൊന്നും നടന്നില്ല. അപ്പോഴാണ് സാറിന്റെ മഹത്വം എനിക്ക് മനസ്സിലായത്. സാറിൻ്റെ ഇടയ്ക്ക് വന്നാൽ എന്നെ പറഞ്ഞു വിടിയല്ലെന്നുകൊണ്ടാണ് ഞാൻ വീണ്ടും തിരിച്ചു വന്നത്.
എന്നാലൊരു കാര്യം ചെയ്യ്, നിനക്ക് ഇഷ്ടമുള്ളതെല്ലാം നീ ഉണ്ടാക്കിക്കോ, നമുക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാം.